ഹായ് ഫ്രണ്ട്സ്, ഒരു railway ജോലി സ്വപ്നം കാണുന്ന പല ആളുകൾ നമ്മുടെ വീഡിയോ ചാനലുണ്ട്. ഈ അടുത്ത് railway വിളിച്ചിട്ടുള്ളൊരു എക്സാമാണ് റെയിൽവേയുടെ നോൺ ടെക്നിക്കൽ പോപ്പുലർ കാറ്റഗറി അല്ലെങ്കിൽ NTPC എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരിക്കാം. അപ്പോൾ എന്താണ് ഈ NTPCയുടെ എക്സാം, റെയിൽവേയുടെ സിലബസ്, അല്ലെങ്കിൽ എങ്ങനെ സിലബസ് അറിഞ്ഞ് പഠിക്കാം, സിലബസ് അറിഞ്ഞ് പഠിച്ചിട്ട് നമ്മൾ ലിസ്റ്റിൽ കയറാൻ ആവശ്യമായുള്ള സ്ട്രാറ്റജി എന്തൊക്കെയാണ്, ഇതാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. സോ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. സോ ഫ്രണ്ട്സ്, ആദ്യം തന്നെ നിങ്ങൾ ഒരു എക്സാം അപ്ലൈ ചെയ്യുന്ന തൊട്ട് മുന്നേ ചെയ്യേണ്ട കാര്യം എന്താണ്? ഇതിൻ്റെ ഒഫീഷ്യലായിട്ടുള്ള നോട്ടിഫിക്കേഷൻസ് ഒന്ന് വായിച്ചു നോക്കാം. ഇതിൻ്റെ സിലബസ് നമുക്ക് ഈ ഒരു എക്സാമിന് സിലബസ് എന്തൊക്കെയാണെന്നുള്ളത് അറിയാമെന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ എവിടെയൊക്കെയാണ് നമ്മൾ അപ്ലൈ ആവുന്നുണ്ടാവില്ലേ, എക്സാം അപ്ലൈ ആവുന്നുള്ളതിന് തൊട്ട് താഴെ ഉണ്ടാവും സിലബസ് ഡൗൺലോഡ് ചെയ്യാനുണ്ടാവും. സിലബസ് അല്ല, ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത് അതിലാണ് സിലബസ് ഉണ്ടാവും. ശരിക്കും ഇതിനൊരു നമ്പർ ഉണ്ട്. നമ്മൾ ഈ ഒരു PSC SSC ഒരു എക്സാംസിനൊക്കെ ഒരു നമ്പർ ഉണ്ട്, ഈ എക്സാം നമ്പർ ഉണ്ട്. CN01/2019 എന്നാണ് ഇതിൻ്റെ ഒരു നമ്പർ ഉള്ളത്. ഇനിയിപ്പോൾ ഇനി നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ എപ്പോഴെങ്കിലും ഇതിൻ്റെ റിസൾട്ടൊക്കെ ആവശ്യം ഉണ്ടാകുമ്പോൾ ചിലപ്പോൾ ഇങ്ങനെ കാണിക്കുള്ളൂ, CN 01/2019 എന്നുള്ളതാണ്. ഈ ഒരു NTPC non technical popular category എന്നാണ് നമ്മൾ NTPCനെ പറയുക. അപ്പോൾ അതിൻ്റെ എക്സാം ഡേറ്റ് എന്ന് പറയുന്നത് ഫസ്റ്റ് സ്റ്റേജ് ഓഫ്, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് first stage of computer based test എന്ന് പറയുന്നത് tentatively scheduled between June to September 2019. അത് 2019 ജൂൺ മുതൽ സെപ്റ്റംബർ വരെ. അപ്പോൾ ഒരു ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിലൊക്കെ നമുക്ക് എക്സാം ഡേറ്റ് പ്രതീക്ഷിക്കാം. അതിൽ പറഞ്ഞിരിക്കുന്നതാണ് first stage of computer based test എന്ന് പറഞ്ഞത്. First stage of computer based test എൻ്റെ മീനിങ് എന്താണ്? ഫസ്റ്റ് സ്റ്റേജ്. അപ്പോൾ എത്ര സ്റ്റേജ് ഉണ്ടായിരിക്കും? ഈ എക്സാം എന്ന് പറയുന്നത് രണ്ട് സ്റ്റേജാണുള്ളത്. ഫസ്റ്റ് സ്റ്റേജും ഉണ്ട്, സെക്കൻഡ് സ്റ്റേജും ഉണ്ട്. അപ്പോൾ ഫസ്റ്റ് സ്റ്റേജിൻ്റെ എക്സാം ആണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത് ജൂൺ ടു സെപ്റ്റംബർ. അപ്പോൾ സെക്കൻഡ് സ്റ്റേജ് അതിന് കഴിഞ്ഞിട്ടായിരിക്കും. Second stage first stage clear ചെയ്യുന്ന ആളുകൾക്കായിരിക്കും സെക്കൻഡ് സ്റ്റേജ് ഉണ്ടാവുക. അപ്പോൾ നമുക്കൊന്ന് നോക്കി നോക്കാം. First stage computer based test അല്ലേ പറഞ്ഞിരിക്കുന്നത്, അതായത് ഓൺലൈൻ എക്സാം ആണ്. പഴയ സിസ്റ്റം ഒരു 3 വർഷം ബാക്കിലേക്കൊക്കെ പോവുകയാണെങ്കിൽ നമുക്ക് ഓഫ്ലൈൻ ആണ്, OMR sheet ഉള്ള സംഭവമായിരുന്നു. ഇപ്പോൾ ഓൺലൈനാണ്, കംപ്ലീറ്റ് സെൻട്രൽ ഗവൺമെൻറ് എക്സാംസ് ഓൺലൈനാണ്, കുറച്ചുകൂടി സെക്യൂർ ആയിട്ടുള്ള രീതിയിൽ. നിങ്ങൾക്ക് ഓൺലൈൻ എക്സാമിനെ പറ്റി ഡൗട്ട്സ്, അതായത് എങ്ങനെ ചെയ്യാം, ഓൺലൈൻ എക്സാം എന്താണ്, ആദ്യമായിട്ട് ഓൺലൈൻ എക്സാം ചെയ്യുന്ന ആളുകളുണ്ടായിരിക്കാം. അവരൊക്കെ ഈ ഒരു വീഡിയോ I button click ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ ഓൺലൈൻ എക്സാംസിൻ്റെ ഒരു ഓറിയൻറ്റേഷൻ വീഡിയോ ആണ്, നിങ്ങളതൊന്ന് കണ്ടു നോക്കാം. നമുക്കിതൊക്കെ ഒന്ന് നോക്കി നോക്കാം. നമുക്ക് എക്സാംസ് എന്ന് പറഞ്ഞാൽ ജൂനിയർ ക്ലർക്ക് ടൈപ്പിസ്റ്റ് കുറേ പോസ്റ്റുകളാണല്ലോ പറഞ്ഞിരിക്കുന്നത്. അക്കൗണ്ട് ക്ലർക്ക് ടൈപ്പിസ്റ്റ് ഉണ്ട്, അതിൻ്റെ സാലറിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഗുഡ്സ് ഗാർഡ് ഉണ്ട്. നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ അതിൻ്റെ സാലറി അല്ലെങ്കിൽ മറ്റുള്ള പോസ്റ്റ് കാര്യങ്ങളൊക്കെ ഞാനിവിടെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ ഈ ഒരു വീഡിയോന് താഴെ ഞാൻ ലിങ്കിൽ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് മെയിനായിട്ട് നമുക്ക് അറിഞ്ഞിരിക്കേണ്ടത് എന്താണ്? സിലബസ് ആണ്. കാരണം ഓൾറെഡി എല്ലാവരും കുറേ ഒരു മെജോറിറ്റി ഒക്കെ ആളുകൾ ഈ വീഡിയോ കാണുന്ന ആളുകൾ ഈ ഒരു എക്സാം അപ്ലൈ ചെയ്തിട്ടുണ്ടായിരിക്കാം. അപ്പോൾ നമുക്ക് അതിൻ്റെ സിലബസ് ആദ്യം ഒന്ന് പരിശോധിച്ച് നോക്കാം. CBT 1, അതായത് first stage. So friends, first stage exam എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഫസ്റ്റ് സ്റ്റേജും സെക്കൻഡ് സ്റ്റേജും മൂന്ന് ടോപ്പിക്ക് മാത്രമേ ഉള്ളൂ എന്ന് പഠിച്ചു വെക്കാം. മൂന്ന് ടോപ്പിക് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ സ്ക്രീനിൽ ഞാൻ അതിൻ്റെ സിലബസ് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. GK, maths, mental ability അല്ലേ? മെൻ്റൽ എബിലിറ്റി മാത്സും റീസണിങ്ങുമാണ് പറയുന്നത്. അപ്പോൾ GK ഉണ്ട്. ഇതേ സംഭവം തന്നെയാണ് അല്ലേ നമുക്കെന്താണ് സെക്കൻഡ് സ്റ്റേജിലും വരുന്നത്. അപ്പോൾ ഫസ്റ്റ് സ്റ്റേജിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം ഞാനിവിടെ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. ഫസ്റ്റ് സ്റ്റേജിൽ 40, 30, 30 അതായത് 40, 30, 30 പ്ലസ് 100 ക്വസ്റ്റ്യൻ ഉള്ളത്. ഈ 40 എന്താ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം, ജനറൽ അവയർനെസ് ആണ്. 30 മാത്സ് ആണ്, 30 റീസണിങ് അല്ലെങ്കിൽ ജനറൽ ഇന്റലിജൻസ് ആൻഡ് റീസണിങ് എന്നൊക്കെ ഇതിൽ പറയുന്നുണ്ട്. അപ്പം 100 ക്വസ്റ്റ്യൻ ആണ്. 100 ക്വസ്റ്റ്യൻ എത്ര? 90 മിനിറ്റ് സമയം തന്നിട്ടുണ്ട്. 90 എന്ന് പറഞ്ഞാൽ 1.5 മണിക്കൂർ സമയം ഉണ്ടാവും. ഓൺലൈൻ എക്സാമിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരേപോലെ ടൈമറൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അതായിരിക്കും ഓൺലൈൻ എക്സാമിനെ പറ്റിയിട്ടുള്ളത്. 90 മിനിറ്റ് ഉണ്ട്. ഇനി നമ്മൾ സെക്കൻഡ് സ്റ്റേജിലോട്ട് പോവുകയാണെങ്കിൽ സെക്കൻഡ് സ്റ്റേജ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എന്താണ്, GK ഉണ്ട്, മാത്സ്, മെൻ്റൽ എബിലിറ്റി. ഈ GK വരുന്നതിൽ നോക്കിയാൽ സെക്കൻഡ് സ്റ്റേജ് കൃത്യമായിട്ട് ഇതിൽ പറയുന്നുണ്ട്. GK എന്ന് പറയുന്നത് 50 മാർക്കാണ്. അപ്പോൾ കുറച്ച് കൂടുതലുണ്ട് സെക്കൻഡ് സ്റ്റേജിൽ. മാത്സ് എന്ന് പറയുന്നത് 35, റീസണിങ് സെയിം ആണ് 35. അപ്പോൾ 50, 35, 35 എത്രയായി? 120 ക്വസ്റ്റ്യൻ ഉണ്ട്. അവിടെ നേരത്തെ 100 ആയിരുന്നു, ഇപ്പോൾ ഇവിടെ 120 ക്വസ്റ്റ്യൻ ഉണ്ട്. സെയിം ടൈമാണ്, 90 മിനിറ്റ് ആണുള്ളത്. അപ്പോൾ നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ രണ്ടും GK എന്ന് പറയാം. GA general awareness, maths, reasoning ഉണ്ട്. ഒന്നിൽ 100 ക്വസ്റ്റ്യൻ ഉണ്ട്. എത്രയൊക്കെയുള്ളത്? 40, 30, 30 ഉണ്ട്. ഇവിടെ എന്തുണ്ട്? 50, 35, 35. അപ്പോൾ കൃത്യമായിട്ട് നിങ്ങൾ സിലബസ് മനസ്സിലാക്കി പഠിക്കും. ഇനി നമുക്കിവിടെ നോക്കാനുള്ളത് ആദ്യം നമ്മൾ പറഞ്ഞ പോലെ ജനറൽ അവയർനെസ് എന്തൊക്കെയാണ്. ഈ ജനറൽ അവയർനെസ് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നാം സയൻസ് ഇല്ലേ, നമുക്ക് തോന്നാം. ഈ സയൻസ് ഒക്കെ ഇൻക്ലൂഡഡ് ആയിട്ടുള്ളത് എവിടെയാണ് വരുന്നത്? ഈ ഒരു GA general awareness എന്നുള്ള ടോപ്പിക്കിലാണ്. അപ്പോൾ ഇംഗ്ലീഷ് ഇല്ല എന്ന് മനസ്സിലാക്കി വെക്കുക. ചില ആളുകൾക്ക് സംശയം ഉണ്ടാവും ഇംഗ്ലീഷ് ഉണ്ടോ എന്നൊക്കെ നമ്മളോട് വീഡിയോ താഴെ കമൻറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇംഗ്ലീഷ് നമുക്ക് ഈ ഒരു സിലബസിലുള്ള ഇല്ല, GA ഉണ്ട്, മാത്സ് റീസണിംഗ് ഉണ്ട്. ജനറൽ അവയർനെസ്സിൻ്റെ സിലബസ് നിങ്ങളുടെ സ്ക്രീനിൽ നിങ്ങൾക്ക് കാണാം. Current affairs, national and international importance ചോദിക്കാറുണ്ട്. ഗെയിംസും സ്പോർട്സും കറണ്ട് അഫയേഴ്സ് ചോദിക്കാറുണ്ട്. ഇതുപോലെ കൾച്ചറൽ ആർട്സ് ആൻഡ് ഇന്ത്യ നിങ്ങൾക്ക് സിലബസ് കൃത്യമായിട്ട് കാണാം. ഇന്ത്യൻ ലിറ്ററേച്ചറിനെ കുറിച്ച് ചോദിക്കാറുണ്ട്. മോണ്യുമെന്റ്സ് ഓഫ് പ്ലേസ് അല്ലെ, ജനറൽ സയൻസ് ചോദിക്കാറുണ്ട്. അതായത് നമ്മൾ 10ാം ക്ലാസ് വരെ നമ്മൾ പഠിച്ചില്ലേ, 10th level വരെ നമ്മൾ പഠിച്ചുകൊണ്ടിരുന്ന സയൻസിൻ്റെ ചോദ്യങ്ങളാണ് ഈ ഒരു GA സെക്ഷനിൽ ഉണ്ടാവാറുള്ളത്. പിന്നെ നമ്മുടെ ഫ്രീഡം സ്ട്രഗിൾ എന്ന് ചോദിക്കാറുണ്ട്, എക്കണോമിനെ കുറിച്ച് ചോദിക്കാറുണ്ട്, UN world international ഓർഗനൈസേഷനെ പറ്റി ചോദിക്കാറുണ്ട് ഇഷ്യൂസിൽ.
കൺസേണിങ് എക്കണോമി എന്നൊക്കെ ചോദിക്കാറുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് നമുക്കിവിടെ പറയുന്നത്. നമുക്ക് മാത്സ് ഒന്ന് നോക്കി നോക്കാം. മാത്സിൻ്റെ സിലബസ് ഞാൻ കൃത്യമായിട്ട് ഇവിടെ എഴുതുന്നുണ്ട്, നിങ്ങൾ സ്ക്രീനിൽ നോക്കാം. Number system, decimal, fraction, LCM, HCF, ratio, proportion, percentage, time and work, time and distance, simple compound interest, profit loss, geometry, ട്രിഗ്നോമെട്രിയുടെ കുറച്ച് ചോദ്യങ്ങളൊക്കെ വരാറുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ സിലബസ് ഒന്നും ഇപ്പോൾ തന്നെ നിങ്ങൾ GK നിങ്ങൾ ഏകദേശം എഴുതിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നുണ്ട്. ഇതുപോലെ മാത്സിൻ്റെ സിലബസ് ഒന്ന് എഴുതി വെക്കാം. ഇത്രയാണ് നമുക്ക് ക്വസ്റ്റ്യൻ ഉള്ളത്. 30 മാർക്കുണ്ട് CBT 1 ഉണ്ട്, CBT 2-ലുണ്ടെന്നുണ്ട് 35 മാർക്കും ചോദിക്കും. ഇനി റീസണിങ് എന്ന് പറഞ്ഞാൽ analogy, like completion of alphabet series, like blood relation ചോദിക്കാറുണ്ട്, കോഡിങ് ഡീ കോഡിങ് ചോദിക്കാറുണ്ട്, ക്ലോക്ക്, കലണ്ടർ, അതുപോലെ തന്നെ picture base, statement conclusion, puzzles ചോദിക്കാറുണ്ട്. പസിൽ എന്ന് പറഞ്ഞാൽ അല്ലേ നമ്മളെ കുറേ ക്ലൂ തരും നമ്മൾ കണ്ടുപിടിക്കാൻ. കോഴ്സ് ഓഫ് ആക്ഷൻ, കഴിഞ്ഞ ഗ്രൂപ്പ് ഡിയുടെ അല്ലെങ്കിൽ railway യുടെ നമ്മുടെ തൊട്ട് മുന്നേ നടന്ന എക്സാംസിനൊക്കെ ഏറ്റവും കൂടുതൽ പല ആളുകളും ചോദിച്ചിട്ടുള്ളത് സ്റ്റേറ്റ്മെൻറ്റ് കൺക്ലൂഷനാണ്. അപ്പം നമ്മൾ തന്നെ RRB group ഡിക്ക് കുറേ വീഡിയോസ് സ്റ്റേറ്റ്മെൻറ്റ് കൺക്ലൂഷൻ നമ്മൾ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. നിങ്ങൾ ഓൾറെഡി നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടു നോക്കാം. നമ്മൾ ഇനിയും വീഡിയോ ക്ലാസ്സുകൾ ഇനിയും എന്തായാലും ഈ ഒരു NTPC എന്നുള്ള കാറ്റഗറിക്ക് നമ്മൾ എക്സാംസിനുള്ള വീഡിയോസ് നമ്മൾ എന്തായാലും അപ്ലോഡ് ചെയ്യേണ്ടതാണ്. അപ്പോൾ റീസണിങ്ങും മാത്സും ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട പോയിന്റ് എന്താണ്? GK ഒരു വാസ്റ്റ് വൈഡ് സബ്ജക്റ്റാണ്, പഠിക്കണ ആവശ്യമാണ്. പക്ഷെ നമുക്ക് കൺഫേം ആയിട്ട് കിട്ടുന്ന മാർക്ക് എന്താണ്? മാത്സും റീസണിങ്ങും അല്ലേ. ഇപ്പം നിങ്ങൾ സയൻസ് കംപ്ലീറ്റ് പഠിച്ചു എന്ന് വിചാരിക്കുക. സയൻസിൽ നമുക്ക് എന്താ വരിക? ഈ 50 മാർക്കിൽ വളരെ ചുരുക്കം ചോദ്യങ്ങൾ മാത്രമാണ് സയൻസും കാര്യങ്ങളൊക്കെ വരിക. അപ്പോൾ ഒരു കൺഫർമേഷൻ ഉറപ്പുള്ള മാർക്ക് എന്ന് പറയുന്നത് എപ്പോഴും എന്താണ്? മാത്സ് ആൻഡ് റീസണിങ് ആണ്. CBT 1-ലാണെങ്കിൽ 30 30 60 മാർക്കുണ്ട്. ഇവിടെ എത്ര ഉണ്ട്? 35 + 35 70 ഉണ്ട്. അപ്പോൾ ഈ ഒരു മാർക്കിൻ്റെ വേരിയേഷൻ, റാങ്ക് ലിസ്റ്റിലുള്ള ഒരു വേരിയേഷൻ എവിടെയാണ് വരിക? ഈ മാത്സും റീസണിങ്ങും ഉള്ള മാർക്കിൽ വരുന്ന ഒരു ചേഞ്ചാണ് വരിക. കുറേ ആളുകൾക്ക് ചിലപ്പോൾ മാത്സ് റീസണിങ് കൂടുതൽ ചെയ്യാം. അപ്പോൾ അങ്ങനെയുള്ള ആളുകളാണ് റാങ്ക് ലിസ്റ്റിൽ വരുന്നവർ. അപ്പോൾ നമ്മൾ പറഞ്ഞില്ലേ സ്ട്രാറ്റജി, എന്താണ് സ്ട്രാറ്റജി യൂസ് ചെയ്യേണ്ടത്? കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യേണ്ടത് മാത്സും റീസണിങ്ങുമാണ്. നമ്മളെ വീഡിയോ ചാനൽ കാണാം, നിങ്ങൾക്ക് പല പല റിസോഴ്സ് ഉണ്ടായിരിക്കാം. അതൊക്കെ നിങ്ങൾ വെച്ചിട്ട് എന്ത് ചെയ്യണം? നിങ്ങൾ മാത്സും റീസണിങ്ങുമാണ് സ്ട്രോങ് ആക്കേണ്ടത്. ഏറ്റവും എന്താ പറയുക, പല ആളുകളും നമ്മോട് പറയാറുണ്ട് ഇങ്ങനെ റീസണിങ് ആണ് കഴിഞ്ഞ ഗ്രൂപ്പ് ഡി അല്ലെങ്കിൽ railway യുടെ മുൻ എക്സാംസിനൊക്കെ കുറച്ച് ടഫായിട്ടുള്ളത്. അപ്പോൾ ചിലപ്പോൾ റീസണിങ്ങും കൂടുതലൊക്കെ ചോദിക്കാം. അപ്പോൾ ഇങ്ങനെ കൃത്യമായിട്ട് മാത്സും റീസണിങ്ങും പഠിച്ചു വെക്കാം. എങ്ങനെ മാത്സും റീസണിങ്ങും പഠിക്കാനുള്ള കുറേ വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും RRB NTPCക്ക് നമ്മൾ ഇനി കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ചെയ്യുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ പേടിക്കേണ്ട കാര്യമില്ല. നമ്മുടെ ഈ ഒരു വീഡിയോ ചാനൽ കണ്ടു കഴിഞ്ഞാൽ കുറേയൊക്കെ കാര്യങ്ങൾ നിങ്ങൾക്ക് എന്താണ് ഒരു 90% നമുക്ക് സ്കോർ ചെയ്യാവുന്ന രീതിയിലാണ് നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുള്ള വീഡിയോസൊക്കെ. ഓക്കെ, അപ്പോൾ അത്രയും കാര്യങ്ങളാണ് മാത്സും റീസണിങ്ങും ഉള്ളത്. അപ്പോൾ എങ്ങനെ പഠിക്കാം എന്നുള്ളതൊക്കെ നമ്മൾ ഓൾറെഡി തന്നിട്ടുണ്ട്. ഇതിൽ നോക്കേണ്ട കാര്യം, there will be a negative marking and 1/3 shall be deducted എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അതായത് ഒരു നെഗറ്റീവ് മാർക്കിനെ കുറിച്ച് പല ആളുകളും ചോദിക്കാറില്ല. ശരിക്കും നെഗറ്റീവ് മാർക്കിനെ പറ്റി ഇപ്പോൾ ചിന്തിക്കേണ്ടതെന്നുള്ളതാണ്. എക്സാം എഴുതുക എന്നുള്ളതാണ്, പറ്റുന്നത് നമുക്ക് അറിയണം മാത്രം എഴുതുക എന്നുള്ളതാണ്.
നെഗറ്റീവ് മാർക്ക് എന്ന് പറഞ്ഞാൽ 1/3 ആണ്. സാധാരണ ചില എക്സാംസൊക്കെ 1/4 ഉണ്ടാവും. 3 ക്വസ്റ്റ്യൻ തെറ്റിക്കഴിഞ്ഞാൽ ഒരു മാർക്ക് നഷ്ടപ്പെടുന്നതാണ്. അതായത് 1/3 എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരു 0.33 എന്നൊക്കെ പറയും ഒരു ക്വസ്റ്റ്യൻ തെറ്റിയാൽ. അപ്പം നെഗറ്റീവ് മാർക്കിംഗ് ഒന്നും നമ്മൾ കൂടുതൽ വരുത്താതിരിക്കുക. ചില ആളുകൾ കൂടുതൽ എല്ലാ ക്വസ്റ്റ്യനും എഴുതും, ലാസ്റ്റ് നമുക്ക് എന്താണ് കട്ട് ഓഫിൽ താഴെ വരും. അപ്പം അങ്ങനെയുള്ള സിറ്റുവേഷൻ വരുമ്പോഴത്താണ് GK അല്ലെങ്കിൽ ചില ക്വസ്റ്റിനൊക്കെ നമുക്ക് ഡൗട്ടായിരിക്കും അല്ലേ, രണ്ട് സ്ഥലങ്ങളൊക്കെ ആയിരിക്കും ഓപ്ഷൻ ഉണ്ടാവുക. നമ്മൾ ജസ്റ്റ് ഒന്ന് കറക്കി കുത്തിയിട്ടൊക്കെ എഴുതി വെക്കുക. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ കറക്റ്റായിട്ട് അറിയുന്ന കാര്യങ്ങൾ മാത്രം കൃത്യമായിട്ട് എഴുതി വെക്കുക. കുറേ ആളുകൾ നമ്മുടെ വീഡിയോ ചാനൽ കാണുന്ന ആളുകൾ ചോദിക്കാറുള്ള ചോദ്യമാണ്. ചിലപ്പോൾ ഞാൻ ചില ഇൻസ്റ്റിറ്റ്യൂട്ട്സിലൊക്കെ ക്ലാസ് എടുക്കാൻ പോകുന്ന സമയത്തൊക്കെ അവരെ പറയുന്ന ചോദിക്കുന്ന ചോദ്യം ഇതാണ്, ലാംഗ്വേജ് ഏതൊക്കെ ഉണ്ടാവും, ഇംഗ്ലീഷ് മാത്രമേ എഴുതാൻ പറ്റുള്ളൂ എന്നൊക്കെ ചോദിക്കാറുണ്ട്. ഇവിടെ ചോയ്സ് ഓഫ് ലാംഗ്വേജ് ഒക്കെ നമ്മുടെ ആ നോട്ടിഫിക്കേഷനിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ചോയ്സ് ഓഫ് ലാംഗ്വേജ് എന്ന് പറയുന്നത് English as the default language, നമുക്കത് ചേഞ്ച് ചെയ്യാം, choose to any other language എന്നോട് ആ സമയത്ത് എക്സാം ഹാളിൽ വെച്ചിട്ട് നമുക്ക് ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതായതൊരു ബോക്സ് ഉണ്ടായിരിക്കും, ചെക്ക് ബോക്സ്. ഈ ചെക്ക് ബോക്സിൽ കുറേ ലാംഗ്വേജ് ഉണ്ടായിരിക്കും. എന്തൊക്കെ ലാംഗ്വേജ് അവിടെ പറയുന്നത്? ആസാമീസ്, ബംഗാളീസ്, കന്നഡ, മലയാളം അല്ലേ, ഒഡീസ, ഹിന്ദി, തമിഴ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം നിങ്ങൾ ചില ക്വസ്റ്റ്യൻസും മലയാളത്തിലായിരിക്കാം കുറച്ചുകൂടി എളുപ്പമുണ്ടാവുക. ഈ മെൻ്റൽ എബിലിറ്റി ഒക്കെ ചില ചോദ്യങ്ങൾ, പക്ഷേ ചില സയൻസിലെ ക്വസ്റ്റ്യനൊന്നും നമുക്ക് മലയാളം വായിച്ചാൽ പെട്ടെന്ന് മനസ്സിലാവില്ല. റിഫ്ലക്ഷൻ, അപ്പം ചില ചോദ്യങ്ങളുണ്ടാവും, അപവർത്തനം, പ്രകീർണനം എന്നൊക്കെ പറയും. അപ്പോൾ അതൊക്കെ കുറച്ചുകൂടി ഈസി ഇംഗ്ലീഷാണ്. അപ്പം നിങ്ങൾക്ക് അതനുസരിച്ച് ചേഞ്ച് ചെയ്യാം. ഏത് ലാംഗ്വേജ് ആണോ നിങ്ങൾ സെലക്ട് ചെയ്യുന്നത്, എക്സാം തുടങ്ങുന്നതിന് തൊട്ട് മുന്നേ നിങ്ങൾ ടിക്ക് കൊടുക്കണം എക്സാമിന് ലാംഗ്വേജ് നിങ്ങൾക്ക് സെലക്ട് ചെയ്യണത്. അപ്പോൾ ഏത് ലാംഗ്വേജ് ആണോ നിങ്ങൾ സെലക്ട് ചെയ്യേണ്ടത് അതാണ് ഡിഫാൾട്ടായിട്ട് കംപ്ലീറ്റ് ത്രൂ ഔട്ട് എക്സാമിന് ഉണ്ടാവുക. അപ്പോൾ അത് ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ടോപ്പിൽ നിങ്ങൾക്ക് ഉണ്ടാവും. അതിനാണ് ഞാൻ പറഞ്ഞത് ഓരോ നമ്മുടെ എന്താ പറയുക ഈ ഒരു വീഡിയോ ഉണ്ട് എങ്ങനെ ഓൺലൈൻ എക്സാം ചെയ്യാന്നുള്ളത്, അതൊക്കെ ഒന്ന് കണ്ടു നോക്കാം. പിന്നെ അത് മാത്രമല്ല, ചില ആളുകൾ എക്സാം കഴിഞ്ഞ് ഇതിൻ്റെ റിസൾട്ടൊക്കെ വരുമ്പോൾ ഈ നമ്പർ ഉണ്ടാവില്ല, എന്താ പറയുക, നമ്മൾ exam apply register number, roll number, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ മിസ്സാവും. അത് ചെയ്യേണ്ട കാര്യം ഇപ്പം തന്നെ നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക, പേപ്പറിൽ തന്നെ കൃത്യമായിട്ട്, മൊബൈലിലൊക്കെ നോട്ട് ചെയ്ത് വെക്കുന്നത് നല്ലത്. മെയിൽ കുഴപ്പമില്ല, ഇമെയിൽ ID, email നമ്മളവിടെ സെക്യൂർ ആണ്. എന്നാൽ കൂടി എക്സാം അപ്ലൈ ചെയ്ത ഒരു സീരിയസ് ആയിട്ടുള്ളൊരു കാൻഡിഡേറ്റ് ചെയ്യേണ്ട കാര്യം എന്താണ്, ഈ ഒരു നോട്ടിഫിക്കേഷൻ നമ്മൾ അല്ലെങ്കിൽ എക്സാം അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുള്ള റോൾ നമ്പർ, രജിസ്റ്റർ നമ്പർ, അതുപോലുള്ള ആ ഒരു മെയിൽ അല്ലെങ്കിൽ മെസ്സേജ് നമുക്ക് വന്നിട്ടുണ്ടാവുമല്ലോ, ഇതൊരു പേപ്പറിൽ ബുക്കിൽ എഴുതി വെക്കുക എന്നുള്ളതാണ്. പിന്നീട് ഇത് നോക്കണമെങ്കിൽ നമുക്ക് ആ ബുക്കിൽ നോക്കിയാൽ മതി. ചിലപ്പോൾ മൊബൈലൊക്കെ നമുക്ക് ചിലപ്പോൾ അതിൽ ഡാറ്റ എറേസ് ആയിട്ട് പോയിട്ടുണ്ടാവാം. ഇമെയിലൊക്കെയാണ്, ഇമെയിൽ അവിടെ തന്നെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഇതിലുള്ളത്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഈ NTPCനെ പറ്റിയിട്ട് കുറേ സംശയങ്ങൾ ചോദിച്ചുകൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ തയ്യാറാക്കുന്നത്. നിങ്ങളുടെ സംശയം ഇപ്പോൾ താഴെ ഇവിടെ കമൻറ്റ് ബോക്സിൽ ഇപ്പോൾ തന്നെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ കുറേ കമൻറ്റ്സ് നമ്മുടെ മെസ്സേജസൊക്കെ ഞാൻ നോക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു മെസ്സേജ് കമൻറ്റിനുള്ള റിപ്ലൈ എന്തായാലും അടുത്ത വീഡിയോസിൽ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പം എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പിന്നെ വീഡിയോ ഇഷ്ടമായ നമ്മളൊന്ന് ലൈക്ക് ചെയ്തുകൊണ്ടിരിക്കുക.
സോ ഫ്രണ്ട്സ്, അതുപോലെ തന്നെ ഈ ഒരു നോട്ടിഫിക്കേഷനിൽ കൃത്യമായിട്ട് ഓരോ RRBയുടെ ഫോൺ നമ്പർ കാര്യങ്ങളല്ലേ ഓരോ RRBയുടെ പറയുന്നുണ്ട്. തിരുവനന്തപുരം, ഗുവാഹത്തി, മുസാഫർപൂർ, ഈ RRBയുടെ ഫോൺ നമ്പറും ഇമെയിൽ IDയും വെബ്സൈറ്റിൻ്റെ IDയും ഒക്കെ ഉണ്ട്. ഇത് എന്തെങ്കിലും കാരണവശാൽ നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ കോൺടാക്ട് ചെയ്യണമെങ്കിലുള്ള നമ്പറാണ് ഈ ഒരു ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനിൽ തന്നെ ഉണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ താഴെ ഡൗൺലോഡ് ചെയ്ത് നോക്കാം. ഈ ഒരു എന്താ പറയുക, ഒഫീഷ്യൽ notification download ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായിട്ട് ഓരോ RRBയുടെ ഫോൺ നമ്പറും കാര്യങ്ങളൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ computer based test, aptitude test എന്നൊക്കെ പറയുന്നുണ്ട്. സെക്കൻഡ് എക്സാംസിലുള്ള സംഭവമൊക്കെ പറയുന്നുണ്ട്. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് എന്താ ചെറിയൊരു ടൈപ്പിംഗ് ഒരു എലിജിബിലിറ്റി, എല്ലാവർക്കും ടൈപ്പിംഗ് ഒക്കെ ഈസി ആയിരിക്കും. അത് ജസ്റ്റ് ഒരു ടൈപ്പിംഗ് എലിജിബിലിറ്റി കൂടി അവർ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോനെ പറ്റിയിട്ടുള്ള ഒപ്പീനിയൻസ് നിങ്ങൾക്ക് താഴെ കമൻറ്റായിട്ട് പറയാവുന്നതാണ്. അതുപോലെ സോഷ്യൽ മീഡിയ, നമ്മുടെ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്കിലൊക്കെ നമ്മളെ പേജസ് അതിൻ്റെ അപ്ഡേറ്റ്സ് ഉണ്ട്. നിങ്ങൾ എന്തായാലും അവിടെയൊക്കെ നിങ്ങൾ ആക്റ്റീവ് ആണെങ്കിൽ ഒന്ന് പേജ് ഒന്ന് ലൈക്ക് ചെയ്യാം. So friends, be happy. Thank you for watching and see you later.